പി സരിനെതിരെ പരാതിയുമായി രംഗത്ത് വന്ന ട്രാൻസ്ജെൻഡർ യുവതി രാഗാരഞ്ജിനിയോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ആവശ്യപ്പെട്ട സൗമ്യ സരിൻ. ഇങ്ങനെ ഒരു മോശം അനുഭവമുണ്ടായിട്ട് ചേച്ചി ഇത്ര കാലം മിണ്ടാതിരുന്നത് മോശമായി പോയി എന്നും സൗമ്യ സരിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തു തന്നെയായാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇങ്ങനെ ഒരു മോശം അനുഭവമുണ്ടായ സ്ഥിതിക്ക് നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അതിന് ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടാകും. ചേച്ചി ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി എത്രയും വേഗം ഒരു പരാതി സരിനെതിരെ കൊടുക്കണം. അവർ അന്വേഷിക്കട്ടെ. ഞാൻ സെപ്റ്റംബർ 6-ന് ഷാർജയിലേക്ക് തിരിച്ചു പോകും. 2 ദിവസം കൂടി നാട്ടിലുണ്ട്. പരാതി കൊടുക്കാൻ എന്തെങ്കിലും സഹായം എൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുത്. ഷാർജയിലേക്ക് പോയാലും അവിടെയിരുന്നും ഞാൻ എൻ്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് പരിഹാസരൂപേണയുള്ള പോസ്റ്റിൽ സൗമ്യ സരിൻ പറയുന്നുണ്ട്. ഡോക്ടർ സൗമ്യ സരിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ചേച്ചിയുടെ പോസ്റ്റ് വായിച്ചു. എന്നാലും ഇങ്ങനെയൊരു അനുഭവമുണ്ടായിട്ട് ചേച്ചി ഇത്ര കാലം മിണ്ടാതിരുന്നത് മോശമായി പോയി. കുറഞ്ഞത് സരിൻ പാർട്ടി മാറിയ സമയത്തെങ്കിലും ചേച്ചിക്ക് ഇത് തുറന്നു പറയാമായിരുന്നു. അതല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു പെർഫെക്റ്റ് ടൈമിംഗ്. നിങ്ങളെയൊക്കെ ചതിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് പോയ ഒരാളെ പിച്ച് ചീന്താൻ ഇങ്ങനെയൊരു അവസരം വേറെ കിട്ടുമോ? ഇനി അതും വേണ്ട, വീണ്ടും വന്നല്ലോ അവസരം. ചേച്ചിയുടെ പാർട്ടിയിലെ ഒരു യുവനേതാവ് വളരെ മോശപ്പെട്ട ഒരു ലൈംഗികാരോപണ കേസിൽ കുടുങ്ങിയപ്പോഴെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ യഥാർത്ഥ മുഖം ചേച്ചിക്ക് തുറന്നു കാണിക്കാമായിരുന്നു. കാരണം ചേച്ചിയുടെ പാർട്ടിയിലെ യുവനേതാവിൻ്റെ ആ കുൽസിത പ്രവർത്തിക്കെതിരെ ശബ്ദിച്ചവരിൽ മുൻപന്തിയിൽ എൻ്റെ ഭർത്താവുമുണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ചേച്ചിക്കിത് തുറന്നു പറയാമായിരുന്നില്ലേ? എൻ്റെ ഭർത്താവ് പെട്ടുപോയിരുന്നില്ലേ? രണ്ടാമത്തെ പെർഫെക്റ്റ് ടൈമിങ്ങും ചേച്ചി മിസ് ചെയ്തു. പിന്നെ പോസ്റ്റിട്ടത് എപ്പോഴാ? എൻ്റെ പേജിൽ വന്ന് സ്ഥിരമായി തോന്നിവാസം പറയുന്നവർക്ക് മറുപടിയായി ഞാനൊരു പോസ്റ്റിട്ടപ്പോൾ അത് എല്ലാ ചാനലുകളും വാർത്താക്കിയപ്പോൾ അത് കണ്ട് ആരുടെയൊക്കെയോ ആസനം പൊള്ളിയപ്പോഴാണ് ചേച്ചിക്കിതൊക്കെ തുറന്നു പറയാൻ തോന്നിയത്. അതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നിയത് വേറൊരു കാര്യം കണ്ടപ്പോഴാണ്. ചേച്ചിയുടെ പാർട്ടിയിലെ സ്ത്രീ പീഡന നേതാവിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ചേച്ചി പോസ്റ്റിട്ടിരിക്കുന്നു. അത് മോശമായി പോയി ചേച്ചി. ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ. പക്ഷേ അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ടൈമിങ്ങിൻ്റെ ഗുഡ്നെസ്. ചേച്ചിയുടെ പ്രിയ പീഡന നേതാവിനെ പുച്ഛിച്ചത് ചേച്ചിക്ക് സ്വാഭാവികമായും ഇഷ്ടപ്പെട്ട് കാണില്ല. അപ്പോൾ ടൈമിങ്ങിൻ്റെ സംശയം എനിക്ക് മാറിക്കിട്ടി. അതും ചേച്ചി ആദ്യം ഒരു പോസ്റ്റിട്ടു, അത് ഡിലീറ്റ് ചെയ്തു. പിന്നെയും വേറൊരു പ്രൊഫൈലിൽ നിന്നും അത് പോസ്റ്റ് ഒരു ദിവസം കഴിഞ്ഞുമിട്ടു.
അത് ചേച്ചിയുടെ പ്രൊഫൈലാണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ചേച്ചിയുടെ സുഹൃത്തുക്കൾ പോസ്റ്റിനു താഴെ ആ പ്രൊഫൈൽ ചേച്ചിയുടെ തന്നെയാണോ എന്ന് സംശയം പ്രകടിപ്പിച്ചത് കണ്ടതുകൊണ്ട് പറഞ്ഞതാണേ. എന്തായാലും പേര് ചേച്ചിയുടെ ആയതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ചേച്ചിക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പോട്ടെ, എന്തു തന്നെയായാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇങ്ങനെ ഒരു മോശം അനുഭവമുണ്ടായ സ്ഥിതിക്ക് നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് സരിൻ്റെ ഭാര്യ പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.